ബാബുവാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ച് ബിരിയാണി. അതാണ് വയ്ക്കാൻ പോകുന്നത്. എണ്ണ എണ്ണ ഒഴിക്കാണ്.
ആ, ശരി.
എണ്ണ ഒഴിച്ച് രണ്ട് ഒരു നുള്ളു കടുക് അതിലിടിയാണ്. ഇതിനെ നമ്മളൊന്ന് വറ കൊഞ്ചൊന്ന് വറുത്ത് കോരും. കോരിയതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടി. ആദ്യം ഒന്ന് കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇത് വറുത്ത് കോരും. കൊഞ്ച് ചെറുതായിട്ടൊന്ന് വറുത്ത് കോരിയതിന് ശേഷമാണ് ചിക്കൻ്റെ മസാല ആക്കുന്നത്.
ശരി.
ശേഷം ഉള്ളി വഴറ്റണം.
പറഞ്ഞു. ഓരോരോ കാര്യങ്ങൾ.
ഫോട്ടോ എടുക്കും. ചെറിയ ഇത് ചെറിയ ഉള്ളി, സവാള, പച്ചമുളക്, അഞ്ച് പച്ചമുളക്, അഞ്ച് സവാള, കാ കിലോ ചെറിയ ഉള്ളി. ഉള്ളി വഴറ്റാനായിട്ട് എണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
പറഞ്ഞു പറഞ്ഞു ചെയ്യാവൂ. അവരങ്ങനെയാണ്.
ചെറിയ ഉള്ളി,
എല്ലാരും ഫോണിലെ വിടണം.
ഇത് സവാള, സവാള ചെറിയ ഉള്ളി വഴറ്റാൻ വെച്ചു. രണ്ട് ഒരുമിച്ച് വഴറ്റി ഓണോ. കൊഞ്ച് വഴറ്റിയതിന് ശേഷം കൊഞ്ച് വറുത്ത് കോരിയിട്ട് എടുക്കണം. രണ്ടെണ്ണം ഏതോ കാര്യം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നര സ്പൂൺ. ഉള്ളി വഴറ്റി, ചെറിയ ഉള്ളി സവാളയും വഴറ്റി അതിനകത്ത് ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ചതച്ചതാണ്, അതിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു ടൊമാറ്റോ, അരി വറുത്തെടുക്കണം ബിരിയാണി അരി. ഒരു മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ച് ഇളക്കുന്ന സൈഡിലൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു കിലോ അരിയാണ്, ഒരു കിലോ ബാസ്മതി അരി. അതിലൂടെ പിടിച്ചു കൊഞ്ചും കൂടെ അതിലിട്ട് മിക്സ് ചെയ്യണേ മസാലയൊക്കെ. വെറുതെ കറിയാക്കിയിട്ട് നമുക്കിതിനകത്ത് ആക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുന്നു. അപ്പം മസാല റെഡിയായിട്ടുണ്ട്, കൊഞ്ച് മസാല റെഡിയായിട്ടുണ്ട്. നമുക്ക് ബിരിയാണിക്കകത്ത് ചേർക്കാനുള്ള സാധനങ്ങളാണ്, മസാലയാണ്. അപ്പോൾ അത് റെഡിയായിരിക്കുകയാണ്, അവിടെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. അടുത്ത അരി വറുത്തുകൊണ്ടിരിക്കുക. ബാസ്മതി അരി നെയ്ക്കകത്താണ് വറുക്കുന്നത്. അത് വറുത്ത് പോരാ, വേണമെങ്കിൽ രണ്ട് മിനിറ്റ് കട്ട് ചെയ്തു, സമയമെടുക്കും. വെള്ളം തിളച്ച വെള്ളം ചോറ്റിനകത്തോട്ട് ഒഴിക്കാൻ പോവുകയാണ്, അരിയിൽ ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ചോറ് ഏലക്ക ഇട്ടിട്ടുണ്ട്. ഏലക്ക ഇട്ട് ഉപ്പിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ബാക്കി കൂട്ടിയെടുക്കാം, കൂട്ടിടാം. തിളയ്ക്കണം. മസാല സെറ്റ് ചെയ്യാൻ പോയാണ്. കൊഞ്ച് ബിരിയാണി. ഇളക്കിട്ടോ. പുതിന മല്ലിയില ഇതിന് പുറത്ത് കുറേശ്ശെ. ഇനി ഇതിൻ്റെ പുറത്ത് അണ്ടിപ്പരിപ്പും സവാള വറുത്ത് കോരി അതും കൂടെ ഇടുമ്പോൾ ശരിയാവും. ബാക്കി ഒന്നുമില്ല. ഓക്കെ. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും സവ സവാളയും കൂടെ ഫ്രൈ ചെയ്തതിൻ്റെ മേളിൽ ഇടുകയാണ് ഇട്ടുകൊണ്ടിരിക്കുന്ന അത് എല്ലാം. ഇച്ചിരി ഗരം മസാല പൗഡർ അതിൻ്റെ മേളിൽ അതെ ആക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം വെയിറ്റ് വെക്കണം. പുറത്ത് വെയിറ്റും കൂടെ വെച്ചെങ്കിൽ അത് ദമ്മ ഇരിക്കുള്ളൂ. നല്ല വെയിറ്റുള്ള കാര്യമാണ്. പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ, അപ്പോൾ ശരിയാവും.